എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ എള്ള് വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധി വളർച്ചയ്ക്കും രക്തക്കുറവിനും എല്ലുകളുടെ ബലത്തിനും ഗർഭിണികൾക്കും PCOD ഉള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് എള്ള് വിളയിച്ചത് തയ്യാറാക്കിയെടുക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. എള്ള് വിളയിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി മെയിൻ ചേരുവ എള്ളാണ് വേണ്ടത്. അത് കറുത്ത എള്ളാണ് എടുക്കേണ്ടത്. 500 ഗ്രാം കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. എള്ളിൽ അഴുക്കൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് കഴുകി എടുത്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് വെയിലില്ലെങ്കിൽ കഴുകി വൃത്തിയാക്കിയ ശേഷം കോട്ടൻ്റെ തുണിയിലിട്ടിട്ട് ഫാനിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അടുത്തതായിട്ട് വേണ്ടത് അവലാണ്. അവലെടുക്കുമ്പോൾ നാടൻ അവലെടുക്കണം. കുറച്ച് തടിച്ച അവലാണ് എള്ള് വിളയിച്ചത് ഉണ്ടാക്കാൻ നല്ലത്. 500 ഗ്രാം എള്ളിന് 250 ഗ്രാം അവലാണ് വേണ്ടത്. മധുരത്തിന് ആവശ്യമായിട്ട് ഇവിടെ 500 ഗ്രാം കരിപ്പെട്ടി ചക്കരയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് ചിരകിയ തേങ്ങയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് കുറച്ച് നട്ട്സാണ്. 100 ഗ്രാം ബദാമും 100 ഗ്രാം അണ്ടിപ്പരിപ്പും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് നട്ട്സാണോ ഇഷ്ടം അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് രണ്ടുമാണ് ചേർക്കുന്നത്. ആദ്യം ഈ sarkara ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. sarkara നന്നായിട്ട് ഉരുകി വരട്ടെ. sarkara ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് എള്ളും അവലെല്ലാം ഒന്ന് വറുത്തെടുക്കാം. എള്ളും അവലൊക്കെ വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വറുത്തെടുക്കാൻ ഒരു അടി കട്ടിയുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്. ഈ ഉരുളി തന്നെയാണ് എള്ള് വിളയിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഓട്ടുരുളി തന്നെ എടുത്തിട്ടുള്ളത്. ആദ്യം എള്ള് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് എള്ള് വറുത്തെടുക്കേണ്ടത്. എള്ള് കാണാൻ ചെറുതാണെങ്കിലും എള്ളിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രോട്ടീൻ, ഫൈബർ, വിറ്റാമിനുകൾ, കാൽസ്യം, അയേൺ, മഗ്നീഷ്യം, മറ്റ് ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയതാണ് എള്ള്. ആൻറ്റി ഓക്സിഡന്റുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയ എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നതാണ്. കാൽസ്യം ധാരാളം അടങ്ങിയ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിനും ഓസ്റ്റിയോപൊറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയത് കൊണ്ട് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കുന്നതാണ്. അയേൺ, സിങ്ക് അടങ്ങിയത് കൊണ്ട് എള്ള് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അകാലനരയെ അകറ്റാനും തലമുടി കൊഴിച്ചിലിനെ തടയാനും എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എള്ളിൽ ധാരാളം മഗ്നീഷ്യം, കോപ്പർ, അയൺ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ത്രീകൾ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. PCOD ഉള്ളവർക്കും ക്രമം തെറ്റിയുള്ള ആർത്തവമുള്ളവർക്കും ആർത്തവം കൃത്യമായി ഉണ്ടാകാനും സഹായിക്കുന്നു. ധാരാളം അയൺ അടങ്ങിയതുകൊണ്ട് ആർത്തവ സമയത്തുണ്ടാകുന്ന രക്തനഷ്ടം കാരണമുള്ള ക്ഷീണം കുറക്കാനും സഹായിക്കുന്നുണ്ട്. എള്ളെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ പൊട്ടി വരുന്ന നല്ല സൗണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം.
കൂടുതൽ സമയം വെച്ചാൽ എള്ള് കരിഞ്ഞു പോകും. നമുക്ക് ഈ പാത്രത്തിൽ നിന്നും എടുത്തു മാറ്റാം. അടുത്തതായി Aval വറുത്തെടുക്കാം. Aval നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. ഒന്ന് ചൂടായി കിട്ടുകയേ വേണ്ടൂ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒന്ന് നല്ല പോലെ ഒന്ന് ക്രിസ്പി ആയി കിട്ടണം. നമ്മൾ അവലെടുക്കുമ്പോൾ എപ്പോഴും നാടൻ Aval ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കാൻ പാടുള്ളൂ. കുറച്ച് തടിച്ച Aval, നേരെ അവലൊരിക്കലും എടുക്കരുത്. അവലിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാരൊക്കെ അവിലും എള്ളും വിളയിച്ചത് കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു വരണം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. അവലൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബദാം ഒന്ന് വറുത്തെടുക്കാം. 100 ഗ്രാം ബദാമാണ് എടുത്തിട്ടുള്ളത്. ബദാമിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരോഗ്യകരമായ കൊഴുപ്പിൻ്റെയും പ്രോട്ടീൻ്റെയും ഉറവിടമാണ് ബദാം. Calcium, iron, potassium, magnesium, vitamin E, protein തുടങ്ങിയവ ധാരാളം ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ബദാമിത ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ബദാമിത കോരി മാറ്റി കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് 100 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുഴുവനായിട്ടുള്ള അണ്ടിപ്പരിപ്പാണ്. ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കോരി മാറ്റാം. sarkara ഇതാ നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ശർക്കരയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണുള്ളത്. ഗ്യാസ് മൂലം വയറ് വീർത്തിരിക്കുന്ന അവസ്ഥയുള്ളവർക്ക് sarkara കഴിക്കുന്നത് വളരെ നല്ലതാണ്. sarkara കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നല്ലതാണ്. മാത്രമല്ല എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. പൊട്ടാസ്യവും മഗ്നീഷ്യവും അയേണും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും നല്ലതാണ്. വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡന്റും അടങ്ങിയ sarkara ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. തണുപ്പ് കാലത്തുണ്ടാകുന്ന ജലദോഷം, തൊണ്ടവേദന, ചുമ തുടങ്ങിയവയെ ചെറുക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വളരെ നല്ലതാണ്. sarkara നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്ത് വെച്ചിട്ടുള്ള അവിലൊന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഫൈനായിട്ടൊന്നും പൊടിയണ്ട, നമുക്കിതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അവിലിതാ ഞാൻ കൈ വെച്ചിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വേണ്ടത്. ബദാം ഒന്ന് പൊടിച്ചെടുക്കാം. ജാറിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ബദാം ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ടൊന്നും പൊടിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ബദാം പൊടിച്ചെടുക്കാം. ബദാം ഇതാ ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വേണ്ടത്. അണ്ടിപ്പരിപ്പും ഇതുപോലെ പൊടിച്ചെടുക്കാം.
അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തിട്ട് വരാം. അണ്ടിപ്പരിപ്പും ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ പൊടിയാനേ പാടുള്ളൂ, കൂടുതലായിട്ട് അരയാൻ പാടില്ല. അങ്ങനെ അരയുന്ന സമയത്ത് ഇതിൽ നിന്നും എണ്ണ വന്നിട്ട് ആകെ കുഴഞ്ഞു പോകും. ഇനി നമുക്ക് എള്ള് വിളയിച്ചെടുക്കാം. നേരത്തെ വറുത്തെടുത്ത ഓട്ടുരുളി തന്നെയാണ് എള്ള് വിളയിച്ചെടുക്കുന്നത്. ചൂടായി കിടക്കുന്ന ഉരുളിയിലേക്ക് 4 ടേബിൾ സ്പൂൺ പശു നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലേ നമ്മൾ ഈ എള്ള് വിളയിച്ചതിന് നല്ല രുചി കിട്ടുള്ളൂ. 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കളറ് മാറിയിട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ തന്നെ വറുത്തെടുക്കണം. തേങ്ങ ഇതാ നല്ല പോലെ തന്നെ കളറൊക്കെ മാറി വരുന്നുണ്ട്. തേങ്ങ ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരയായിട്ട് തേങ്ങ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇപ്പം അത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് കൊടുത്ത ശേഷം ശർക്കരപ്പാനിയുമായിട്ട് നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള അവലാണ്. അവലും കൂടി ചേർത്ത് കൊടുക്കാം. Aval ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അവലിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. നമ്മൾ എടുക്കുന്ന എള്ളിൻ്റെ നേരെ പകുതിയാണ് നമ്മൾ അവലെടുക്കേണ്ടത്. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ശർക്കരപ്പാനി കട്ടിയാകാൻ പാടില്ല. കട്ടിയാകുന്ന സമയത്ത് നമ്മൾ വിളയിച്ചത് നല്ല പോലെ കട്ടിയായി പോകും. ശർക്കരപ്പാനി എല്ലാ ഭാഗത്തും ഒരുപോലെ ആകുന്ന രീതിയിൽ വേണം നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സാണ്. അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തതാണിത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. ബദാമും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ സമയത്ത് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ വളരെ നല്ലതാണ്. 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ വയറിന് വളരെ നല്ലതാണ്. ദഹനക്കേടിനും വായു സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ് ജീരകം. എള്ള് വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത ശേഷം 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എള്ള് വിളയിച്ചത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിത് കർക്കിടകത്തിൽ മാത്രമല്ല ഏത് കാലാവസ്ഥയിലും വേണമെങ്കിൽ നമുക്കിത് കഴിക്കാവുന്നതാണ്.
കുട്ടികൾക്ക് ബുദ്ധി വർദ്ധിക്കാനും ഓർമ്മശക്തി കൂടാനും തലമുടിയുടെ ആരോഗ്യത്തിനും ഇത് കഴിച്ചാൽ വളരെ നല്ലതാണ്. എള്ള് വിളയിച്ചതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.